കോഴിക്കോട് മീൻചന്ത സ്വദേശി ഷാരൂൺ എസ് ദീപിന് റെക്കോർഡുകൾ കരസ്ഥമാക്കുന്നത് അത്ര പുതുമയുള്ള കാര്യമല്ല. ഓർമ്മശക്തി പരീക്ഷണത്തിലൂടെ വിവിധ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ഷാരൂൺ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണിപ്പോൾ. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് അമേരിക്കയിലെയും ചൈനയിലെയും 73 സംസ്ഥാനങ്ങൾ കാണാതെ പറഞ്ഞാണ് ഷാരൂൺ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്.
States of USA: Alaska, Alabama, Arkansas, Arizona, Connecticut, Colorado, California, Delaware, Georgia, Florida, Hawaii, Indiana, Illinois, Idaho, Iowa, Louisiana, Kansas, Kentucky, Maine, Maryland, Massachusetts, Michigan, Mississippi, Montana, Missouri, Minnesota, Nebraska, Nevada, New Hampshire, New Mexico, North Carolina, North Dakota, New York, New Jersey, Oklahoma, Oregon, Ohio, Pennsylvania, Rhode Island, South Carolina, South Dakota, Texas, Tennessee, Utah, Vermont, Virginia, West Virginia, Wyoming, Wisconsin, Washington. Provinces of China: Anhui, Fujian, Gansu, Guizhou, Guangdong, Henan, Yunnan, Hebei, Hubei, Hainan, Heilongjiang, Jilin, Jiangsu, Jiangxi, Liaoning, Qinghai, Sichuan, Shandong, Shaanxi, Shanxi, Taiwan, Yunnan, Zhejiang.
42 second കൊണ്ട് പറഞ്ഞു തീർത്തത് അമേരിക്കയിലെയും ചൈനയിലെയും 73 സംസ്ഥാനങ്ങളുടെ പേരാണ്. ഈ കുറഞ്ഞ സമയം കൊണ്ട് കൈവരിച്ചതാവട്ടെ വിലമതിക്കാനാവാത്ത നേട്ടവും. മലപ്പുറം സ്വകാര്യ നിയമകലാലയത്തിലെ LLB വിദ്യാർത്ഥിയായ ഷാരൂണാണ് ഓർമ്മശക്തിയുടെ കരുത്തിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
പ്രധാനമായിട്ടും ലോക വിഷയങ്ങളും അതേപോലെ തന്നെ അന്താരാഷ്ട്ര വിഷയങ്ങളെ കുറിച്ചൊക്കെ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ലോകത്തെ പ്രധാന രാഷ്ട്രമായ അമേരിക്കയുടെയും അതേപോലെ രണ്ടാമത്തെ പ്രധാന രാഷ്ട്രമായ ചൈനയുടെയും സംസ്ഥാനങ്ങളും അതേപോലെ തന്നെ പ്രൊവിൻസുകളും ഇത് രണ്ടും പഠിക്കാൻ എനിക്ക് താല്പര്യം തോന്നി. അങ്ങനെ ഞാൻ പഠിച്ചു. അങ്ങനെയാണ് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കയറിയത്. വേറെ റെക്കോർഡുകളിൽ കയറണം ലക്ഷ്യമുണ്ട്, അതിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഷാരൂണിന് പ്രചോദനമാകുന്നതാകട്ടെ മുന്നേ തന്നെ പല റെക്കോർഡുകൾക്കുടമയായ അച്ഛൻ സനിലും.
ഹാം റേഡിയോയിലാണ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അത് ഒരു പ്രോഗ്രാം നടത്തിയിട്ട് ഒരു 34 വർഷത്തോളം ഒരു പ്രോഗ്രാം ചെയ്തിട്ട് എല്ലാ സൺഡേയും അങ്ങനെയാണ് കുറേ റെക്കോർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം വന്നിട്ടുള്ള India Book Records, Asia Book Records, പിന്നെ Time World Record, Arabian World Record, International Book of Records, പിന്നെ യൂറോപ്പിലെ European World Record, American Book of Records, പിന്നെ ലിംക book records.
Asia Book of Record, Arabian World Record, Time World Record എന്നീ നേട്ടങ്ങളും വിവിധ വിഭാഗങ്ങളിലായി ഈ ചെറുപ്പക്കാരൻ സ്വന്തമാക്കിയിട്ടുണ്ട്. പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ തയ്യാറെടുക്കുക കൂടി ചെയ്യുന്നുണ്ട് ഷാരൂൺ ഇപ്പോൾ. Kerala Vision News, Kozhikode.